ഭാര്യയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ കുടുംബത്തിൻ്റെ പ്രവൃത്തി മൂലം ഭർത്താവിൻ്റെ വരുമാനം നിലച്ച സാഹചര്യത്തിൽ ജീവനാംശത്തിന് ഉത്തരവിട്ടാൽ അത് അനീതിയാകുമെന്ന് ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭർത്താവിൻ്റെ സമ്പാദിക്കാനുള്ള കഴിവിനെ ഭാര്യയുടെ കുടുംബത്തിലുള്ളവർ ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് CrPC 125 അനുസരിച്ച് ഭർത്താവിൽ നിന്ന് maintenance ആവശ്യപ്പെടാൻ കഴിയുന്നതല്ല. ഈ വിധിയിലൂടെ വ്യക്തമാക്കുന്നത് ഭർത്താവിൽ നിന്ന് maintenance ലഭിക്കുക എന്നുള്ളത് ഭാര്യയുടെ ഒരു അബ്സല്യൂട്ട് റൈറ്റ് അല്ല എന്നുള്ളതാണ്. maintenance എന്നത് വരുമാനമുണ്ടാക്കാനുള്ള കപ്പാസിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ ഭാര്യയുടെ ആവശ്യം റീസണബിൾ ആകേണ്ടതുമുണ്ട്. ഈ കേസിൽ ഭർത്താവിൽ നിന്ന് CrPC 125 അനുസരിച്ച് ഇന്ററിം maintenance അനുവദിച്ച് കിട്ടണമെന്ന് കാണിച്ച് ഭാര്യ കോടതിയെ സമീപിച്ചു. തൻ്റെ ഭർത്താവ് ഹോമിയോ ഡോക്ടറാണ്. താൻ അദ്ദേഹത്തിൻ്റെ നിയമാനുസൃതയായ ഭാര്യയാണ്. ഭർത്താവിൻ്റെ ഭാഗം വ്യക്തമാക്കിയത് ഭാര്യയുടെ സഹോദരനും പിതാവും ചേർന്ന് തന്നെ വെടിവെച്ചിരുന്നു. നട്ടെല്ലിൽ തറച്ച വെടിയുണ്ടയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ശരീരത്തിൽ ബാക്കിയാണെന്നും അത് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത് ആരോഗ്യസ്ഥിതി ഗുരുതരമാക്കുമെന്നും കോടതിയെ ധരിപ്പിച്ചു. അതിനുശേഷം ഫിസിക്കലി ഡിസേബിൾ ആകുകയും വരുമാനമുണ്ടാക്കാൻ കഴിയാതെ വരികയും ചെയ്തു. കോടതി പ്രധാനമായും ശ്രദ്ധിച്ചതൊരു ഭർത്താവിന് സഫീഷ്യൻ്റ് മീൻസ് ഉണ്ടാകേണ്ടത് സംബന്ധിച്ചാണ്. CrPC 125 സാമൂഹ്യനീതിയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഭാര്യയ്ക്ക് സ്വന്തമായി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവില്ല എന്നത് വ്യക്തമായിരിക്കണം. ഭർത്താവിൽ നിന്ന് മാറി താമസിക്കുകയാണോ എന്നും ബോധ്യമാകണം. maintenance നിയമം ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത് സമൂഹത്തിലെ വീക്കർ സെക്ഷനെ പരിഗണിച്ചായിരിക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഭാര്യയെ സംരക്ഷിക്കേണ്ടത് ഭർത്താവിൻ്റെ ഏൺ ചെയ്യാനുള്ള കപ്പാസിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. ഈ കേസിൽ ഭർത്താവിന് ഏൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഭാര്യ സഹോദരൻ ഭർത്താവിനെ ഷൂട്ട് ചെയ്തിരുന്നു. സ്പൈനൽ കോഡിനാണ് ക്ഷതമേറ്റത്. സർജറി ചെയ്താൽ പൂർണ്ണമായും പാരലൈസ് ആകുകയും ചെയ്യും. അധിക സമയം ഇരിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ഭർത്താവിന് കഴിയില്ല. ഈ കേസിൽ സുപ്രീം കോടതിയുടെ ലാൻഡ്മാർക്ക് ഡിസിഷനായ Captain Ramesh Chander Kaushal versus Mrs Veena Kaushal case ഉദ്ധരിക്കുകയുണ്ടായി. Social ജസ്റ്റിസാണ് maintenance നിയമത്തിൻ്റെ അളവുകോലായി കണക്കാക്കേണ്ടത്. കൂടാതെ സുപ്രീം കോടതിയുടെ മറ്റൊരു പ്രധാന ജഡ്ജ്മെൻറ്റായ ഷമീമ ഫറൂഖി വേഴ്സസ് ഷാഹിദ് ഖാൻ കേസിൽ ഏൺ ചെയ്യാനുള്ള ആക്ച്വൽ കപ്പാസിറ്റി പരിഗണിക്കണം എന്ന് വ്യക്തമാക്കുന്നു. ഏൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ പിന്നെങ്ങനെ maintenance നൽകാൻ കമ്പൽ ചെയ്യാൻ കഴിയും? Jashir Kaur Sehgal versus district judge എന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വ്യക്തമാക്കിയത് maintenance കണക്കാക്കുന്നതിന് ഒരു ഫിക്സഡ് ഫോർമുല ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ്. ഓരോ കേസിലും ഫാക്ട്സും സർക്കംസ്റ്റാൻസും പരിഗണിക്കേണ്ടതുണ്ട്.
പരിഗണിക്കേണ്ട മറ്റൊരു വിഷയം പാർട്ടീസിൻ്റെ സ്റ്റാറ്റസും ആവശ്യങ്ങളുമാണ്. ഭർത്താവിൻ്റെ maintenance നൽകാനുള്ള കപ്പാസിറ്റിയാണ് മറ്റൊരു വിഷയം. കൂടാതെ നിശ്ചയിക്കുന്ന എമൗണ്ട് എക്സസീവ് ആകരുത്, റീസണബിൾ ആയിരിക്കണം. maintenance നിശ്ചയിക്കുമ്പോൾ ഇവയെല്ലാം പരിഗണിക്കേണ്ടതാണ്. കേസ് വിശദമായി കേട്ടതിന് ശേഷം ഇന്ററിം maintenance ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്ത ഫാമിലി കോടതി ഉത്തരവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശരിവെക്കുകയാണുണ്ടായത്. ഇല്ലീഗലായി ഫാമിലി കോടതി ഒന്നും ചെയ്തിട്ടില്ല. ഈ കേസിൽ ഭർത്താവിന് ഏൺ ചെയ്യാൻ കഴിവില്ലാത്ത ആളാണ്. ഭാര്യയുടെ കുടുംബം ഭർത്താവിനോട് ക്രിമിനൽ കോണ്ടക്ട് ചെയ്തതിന് ശേഷം maintenance ആവശ്യപ്പെടുക എന്നത് മെയിൻ്റനബിൾ അല്ല എന്ന് കോടതി വ്യക്തമാക്കി. അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നാണ് ശ്രദ്ധേയമായ ഈ വിധിയുണ്ടായത്. ഭാര്യ കാരണം ഭർത്താവിൻ്റെ വരുമാനമാർഗം ഇല്ലാതായാൽ ഭാര്യയ്ക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.